കണ്ണിൽചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ. ശിവ ശിവടമരുവിൽ അമൃത് ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനമുറഞ്ഞ് ഗംഗാധര ചുവടുകളിലുണർന്ന് ശ്രേഷ്മോദകവനി ഇന്നു പടർന്ന്. കണ്ണിൽചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ, നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ. കതിരവ കലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരില കുളിരു നിറഞ്ഞ് കനവുകൾ അഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയൊഴിഞ്ഞ്. തെന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി നെഞ്ചം തീർത്ത് കൈകസി വന്നു ഹംസം തോൽക്കും നടയോടെ.